പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് malayolam malayalam എന്ന ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ പാഠഭാഗത്തിൻ്റെ കൂടെ നൽകിയിട്ടുള്ള vakku എന്നൊരു കുറുങ്കഥയാണ് ഇവിടെ പരിചയപ്പെടാൻ പോകുന്നത്. കുറുങ്കഥ എന്ന vakku നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നുണ്ടാവുക അല്ലേ? കഥ എന്താണെന്നറിയാം. കുറുങ്കഥ എന്ന് പറയുമ്പോൾ വളരെ കാച്ചിക്കുറുക്കി പറയുന്ന, വളരെ ചെറുതായിട്ട് അവതരിപ്പിക്കുന്ന, എന്നാൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മുമ്പിൽ കഥയുടെ ആഖ്യാന രീതിയിൽ പറഞ്ഞു തരുന്ന കഥകളാണ് കുറുങ്കഥകൾ. ഇവിടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരി gracyude kurunkathakal എന്ന പുസ്തകത്തിൽ അവരെഴുതിയിട്ടുള്ള vakku എന്ന കഥയാണ് നമുക്കിവിടെ പരിചയപ്പെടാനായിട്ടുള്ളത്. നമുക്ക് ആ കഥ ആദ്യം ഒന്ന് പരിചയപ്പെടാം, അതിനെപ്പറ്റി സംസാരിക്കാം ഈ വീഡിയോയിൽ. vakku എന്ന ഈ കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ എല്ലാം മനസ്സിലെ chithrasalabham poombatta എന്ന സങ്കല്പത്തെ പറ്റി ഒന്ന് ഓർത്തു നോക്കി. നിങ്ങൾക്കെല്ലാവർക്കും പൂമ്പാറ്റകൾ ഇഷ്ടമല്ലേ? എന്തുകൊണ്ടാണ് നമുക്കെല്ലാം പൂമ്പാറ്റകൾ ഇഷ്ടമാവുന്നത്? അതിൻ്റെ നിറങ്ങൾ അല്ലേ? അതിൻ്റെ ചിറകിൽ ശരീരത്തിൽ ചിത്രപ്പണി നടത്തിയതുപോലെ അത് ഏന്തി പിടിച്ച് പൂക്കളെ പോലെ തന്നെ മനോഹരമായ നിറങ്ങളുമായി അതിനെ ചുറ്റിപ്പറ്റി മുന്നിൽ നിൽക്കുന്ന പൂമ്പാറ്റകൾ നമ്മുടെ എല്ലാം കുട്ടിക്കാലത്തെ ഒത്തിരി സന്തോഷിപ്പിച്ചവരാണ്. അതിനെ കൗതുകത്തോടെ നോക്കി നിൽക്കാത്തവരല്ല നമ്മളാരും. നമ്മുടെ കുട്ടിക്കാലത്ത് അതിൻ്റെ ഭംഗിയും അതിൻ്റെ ചിറകടിയുമൊക്കെ എത്രയോ വട്ടം നമ്മൾ കൗതുകത്തോടെ നോക്കി നിന്നവരാണ്. മുതിർന്നവരെക്കാൾ കൂടുതൽ കുട്ടികളാണ് chithrasalabhangalെ, പൂമ്പാറ്റകളെ വളരെ അതിശയത്തോടു കൂടി നോക്കാറുള്ളത് അല്ലേ? പല നിറത്തിൽ, പല ആകൃതിയിൽ, വ്യത്യസ്തമായ ശരീരഘടനയോടുകൂടി, ചിറകിൻ്റെ വ്യത്യസ്തമായ ആകൃതിയോട് കൂടിയിട്ട് എത്രയോ പൂമ്പാറ്റകൾ നമുക്ക് ചുറ്റുമുണ്ട്. അതിനെ നമ്മൾ അതിശയത്തോടു കൂടിയും കുട്ടിക്കാലത്തെ നിറം നൽകിയവരായിട്ടുമൊക്കെയാണ് അതിനെ കണക്കാക്കുന്നത് അല്ലേ? കുട്ടികളെല്ലാവരും നിങ്ങളുടെ സങ്കല്പത്തിലെ poombatta ചിന്തകൾ, poombatta എന്ന കാര്യത്തെപ്പറ്റി നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ എന്താണെന്നൊന്ന് ആദ്യം എഴുതണം. മുതിർന്നവരെക്കാൾ കൂടുതൽ പൂമ്പാറ്റകളെ പറ്റി ഒത്തിരി സംസാരിക്കാനുള്ളത് കുട്ടികൾക്കായിരിക്കും. വളരെ കൗതുകം നിറഞ്ഞ പല കാര്യങ്ങൾ ക്ലാസ് മുറികളിൽ അവരെഴുതാറുണ്ട്. നിങ്ങൾ പൂമ്പാറ്റകളെ പറ്റി ഒന്ന് ആലോചിക്കുക, എന്നിട്ട് അതിനെപ്പറ്റി നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഒന്ന് നിങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കിലൊന്ന് കുറിക്കണം. അതിനുശേഷം നമുക്ക് ഈ പാഠഭാഗത്തിലേക്ക് വായിച്ച് കാര്യങ്ങൾ വിശദീകരിക്കാം. vakku. യന്ത്രമനുഷ്യൻ കൈനീട്ടി പൂവിൽ നിന്നൊരു ചിത്രശലഭത്തെ നുള്ളിയെടുത്തു. കരകര ശബ്ദത്തിൽ അവൻ ചോദിച്ചു, നീ ആര്? ചിറകടിച്ച് ശലഭം വിക്കി, ഞാൻ, ഞാൻ.
നിർദ്ദയമായി അവൻ പറഞ്ഞു, ഞാൻ നിന്നെ വിശദമായി ഒന്ന് പഠിക്കട്ടെ. അവയവങ്ങൾ ഓരോന്നായി മുറിച്ചെടുത്ത് അവൻ മുരണ്ടു. ചായം കോരിയൊഴിച്ച ചിറകുകൾ, വല്ലാത്ത മൃദുവായ ഒരു ഉടൽ, വെറുതെ തിളങ്ങുന്ന രണ്ട് കണ്ണുകൾ, തേനൊട്ടുന്ന കുഴൽച്ചുണ്ട്, പൊടി പുരണ്ട കാലുകൾ. ഛെ ഛെ, എന്തൊരു വൃത്തികെട്ട ജീവി! ഞങ്ങളുടെ ലോകത്തിൽ നിനക്കെന്ത് കാര്യം? gracy. vakku എന്ന കഥ വായിച്ചല്ലോ എല്ലാവരും. അതിലെ അവസാനത്തെ വരികളൊന്ന് ശ്രദ്ധിച്ചേ. ഛെ ഛെ, എന്തൊരു വൃത്തികെട്ട ജീവി, ഞങ്ങളുടെ ലോകത്തിൽ നിനക്കെന്ത് കാര്യം? നമുക്കൊരിക്കലും പൂമ്പാറ്റയെ നോക്കി അങ്ങനെ പറയേണ്ടി വന്നിട്ടുണ്ടാവില്ല. നമ്മുടെ എല്ലാം കാഴ്ചയിൽ ഏറ്റവും മനോഹരമായ ഒരാളാണ് poombatta. നമുക്കൊരിക്കലും തന്നെ പൂമ്പാറ്റകളെ വൃത്തികെട്ട ജീവിയായിട്ട് തോന്നിയിട്ടുണ്ടാവില്ല. ഇവിടെ ഞങ്ങളുടെ ലോകത്തിൽ നിനക്കെന്ത് കാര്യം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഒരു കഥ. മനുഷ്യൻ്റെ ലോകത്തിനപ്പുറം യന്ത്രങ്ങൾ നിർമ്മിക്കുന്ന ഒരു ലോകത്തേക്ക് യന്ത്രമനുഷ്യൻ ഏറ്റവും പ്രധാനപ്പെട്ടവനായി മാറുന്ന ഒരു കാലത്ത്, യാന്ത്രികതയുടെ ഒരു കാലത്ത് പൂമ്പാറ്റയുടെ സൗന്ദര്യവും പൂമ്പാറ്റയുടെ നിഷ്കളങ്കതയും കുട്ടിക്കാലത്തിൻ്റെ സൗകുമാര്യവും ഒക്കെ നഷ്ടപ്പെടുന്ന ഒരു കാലമായി മാറുന്നു എന്നുള്ളതാണ് ഈ കഥ നമുക്ക് പറഞ്ഞു തരുന്ന പ്രധാനപ്പെട്ട ഒരാശയം. പൂക്കളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു ചിത്രശലഭത്തെ, പൂമ്പാറ്റയെ യന്ത്രമനുഷ്യൻ തിരഞ്ഞെടുത്ത് അതിനെ നിരീക്ഷിക്കുകയാണ്, അതിനെ നോക്കി പഠിക്കുകയാണ്. നീ ആരെന്ന ചോദ്യത്തിന് പേടിച്ച് ഭയപ്പെട്ട് വിക്കി വിക്കി പറയാൻ ശ്രമിക്കുമ്പോൾ നിന്നെ ഞാനൊന്ന് പഠിക്കട്ടെ, അതിൻ്റെ അവയവങ്ങളെ വേർതിരിച്ച് അതിൻ്റെ ചിറകുകൾ മാറ്റി അതിൻ്റെ ശരീരത്തെ മാത്രം മാറ്റിയെടുത്ത് മൃദുവായ ഒരു ഉടൽ നോക്കി അതിൻ്റെ പുഴുവിനെ തോന്നിപ്പിക്കുന്ന ശരീരഭാഗത്തേക്ക് നോക്കി പൊടി പുരണ്ട കാലുകൾ നോക്കി തേനൊട്ടുന്ന കുഴൽച്ചുണ്ടുകൾ നോക്കി പറയുന്നത് നീ ഒരു വൃത്തികെട്ട ജീവിയാണ് എന്ന്. നമുക്കൊരിക്കലും അങ്ങനെ തോന്നില്ല. കാരണം നമ്മൾ യന്ത്രത്തിൻ്റെ സ്വഭാവത്തിൽ ഒരിക്കലും പൂമ്പാറ്റയെ നിരീക്ഷിക്കുന്നവരല്ല. നമ്മൾ പൂമ്പാറ്റയെ കാണുന്നത് കണ്ണുകൊണ്ടാണോ? നമ്മൾ കാണാൻ ശ്രമിക്കുന്നത് കണ്ണുകൊണ്ടാണോ? അല്ലല്ലോ. നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ടാണ് പൂമ്പാറ്റയെ കാണാൻ ഇഷ്ടപ്പെടുന്നത്, കാണാൻ ശ്രമിക്കുന്നത്. അങ്ങനെ മനസ്സുകൊണ്ട് കാണുമ്പോഴാണ് അതിന് അതിൻ്റെ നിഷ്കളങ്ക ഭാവവും സൗന്ദര്യവും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുക. കണ്ണുകൊണ്ട് മാത്രം കാണുന്നവരുടെ ഒരു ലോകത്തേക്ക്, യന്ത്രമനുഷ്യരുടെ കാഴ്ചകളുടെ ലോകത്തേക്കാണ് കാലം കടന്നു പോകുന്നത്. നിർമ്മിത ബുദ്ധിയും എ ഐയുടെ കാലം അല്ലേ, അത് വലിയൊരു കടന്നുവരവ് നമുക്ക് മുമ്പിലേക്ക് എത്തുകയാണ്. മനുഷ്യന് പകരം റോബോട്ടുകൾ ഭരിക്കുന്ന ഒരു നാട് എന്ന സങ്കല്പത്തിലേക്ക് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ, യന്ത്രങ്ങളുടെ ലോകത്തേക്ക് നമ്മൾ കാലെടുത്ത് വയ്ക്കുമ്പോൾ, അതിൻ്റെ അറിവിൻ്റെ ആ വലിയ ലോകത്തെ നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് കണക്കാക്കണം. അതിൻ്റെ എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്തണം. അങ്ങനെ കാലം മാറുന്നതനുസരിച്ച് കോലം മാറുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ മറന്നു പോകരുത്. യന്ത്രങ്ങൾക്കപ്പുറം പറയാൻ പറ്റുന്ന ഒരു മനസ്സിൻ്റെ ഇടം നമ്മുടെ ഇടയിൽ ഉണ്ടാവണം. ഈ കഥയിൽ യന്ത്രമനുഷ്യൻ്റെ കാലത്തെയാണ് അവതരിപ്പിക്കുന്നത്. അവൻ എല്ലാം കാണുന്നുണ്ട് അല്ലേ? പൂമ്പാറ്റയെ കാണുന്നുണ്ട്, ചിറക് നോക്കുന്നുണ്ട്, ശരീരം നോക്കുന്നുണ്ട്, കാലുകൾ കാണുന്നുണ്ട്. പക്ഷേ അവൻ്റെ കാഴ്ച കണ്ണുകൊണ്ട് മാത്രമാണ്. അവനൊരിക്കലും അവന് മനസ്സില്ല. യന്ത്രമനുഷ്യൻ മനസ്സുകൊണ്ട് അതിനെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അവന് അത് അനുഭവപ്പെടാൻ കഴിയുന്നില്ല. അവനൊത്തിരി അറിവുണ്ടെങ്കിലും അവൻ്റെ അറിവ് വെച്ച് അവൻ എത്തുന്ന നിഗമനം, അവനെത്തുന്ന തീരുമാനം എന്താണ്? അത് വെറും വൃത്തികെട്ട ജീവി എന്നാണ്. എന്നാൽ മനസ്സുകൊണ്ട് കാണുന്ന ഞാനും നിങ്ങളും, പ്രത്യേകിച്ച് കുട്ടികൾ മനസ്സുകൊണ്ട് കാണുമ്പോൾ ആ പൂമ്പാറ്റയെ പുഴുവായിട്ടല്ല, പൂമ്പാറ്റയെ വൃത്തികെട്ട ജീവിയായിട്ടല്ല, ഏറ്റവും സുന്ദരമായ സൃഷ്ടിയായിട്ടാണ് നമ്മുടെ ഉള്ളിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ടെക്നോളജി വല്ലാതെ വളർന്ന ഈ കാലത്ത് യന്ത്രമനുഷ്യൻ്റെ മനസ്സുള്ള ആളുകളാവാൻ നമുക്ക് പറ്റരുത്. യന്ത്രമനുഷ്യന് മനസ്സില്ലല്ലോ, അതിന് സാങ്കേതിക വിദ്യയുടെ സഹായങ്ങൾ മാത്രമാണുള്ളത്. മനുഷ്യൻ യാന്ത്രികമായി പോവാതെ, യന്ത്രമനുഷ്യനായി പോവാതെ മനുഷ്യൻ മനുഷ്യനായിട്ട് നിലകൊള്ളണം. മനുഷ്യൻ മനുഷ്യനാവണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് എന്ത് വേണം? നല്ലൊരു മനസ്സുണ്ടാവണം. നല്ല മനസ്സുകൊണ്ട് കാണണം, നല്ല മനസ്സുകൊണ്ട് കാര്യങ്ങൾ ആസ്വദിക്കാൻ പറ്റണം, നല്ല മനസ്സുകൊണ്ട് കാര്യങ്ങളോട് പ്രതികരിക്കുന്നവരായിട്ട് നമ്മൾ മാറണം. അങ്ങനെ നല്ല മനസ്സുള്ളവരെ അല്ലേ നമ്മൾ നല്ല മനുഷ്യനെന്ന് പറയുക? അങ്ങനെ നല്ല മനുഷ്യനാവാനാണ് നമ്മൾ പഠിക്കേണ്ടത്. യന്ത്രമനുഷ്യൻ്റെ ആ കാലത്ത് പൂമ്പാറ്റകൾക്ക് യാതൊരു നിഷ്കളങ്കതയോ സൗന്ദര്യവും ഇല്ലാതാവുന്ന കാലത്ത് നമ്മളെല്ലാത്തിനോടും അത്തരമൊരു സമീപനമായിരിക്കും. അങ്ങനെയൊരു സമീപനം നമുക്കുണ്ടാവാൻ പാടില്ല. കാലം എത്ര മാറുമ്പോഴും ടെക്നോളജി എത്ര വളരുമ്പോഴും നമ്മുടെ മനസ്സിൽ എന്തുണ്ടാവണം? നാടിൻ്റെ നന്മയും കുട്ടിക്കാലത്തിൻ്റെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളും ഇത്തരത്തിൽ പൂമ്പാറ്റകളും തുമ്പികളും കുട്ടികളുടെ കുഞ്ഞു കുഞ്ഞു കളികളും ഒക്കെ നിഷ്കളങ്കമായി ചേർത്ത് പിടിക്കാൻ നമ്മുടെ കുട്ടിക്കാലത്തിന് കഴിയണം. നല്ല മനുഷ്യൻ നല്ല മനസ്സുള്ളവനാണ്. നമ്മുടെ ഭാഷ മലയാളം നല്ല മനസ്സിൻ്റെ ഭാഷയാണ്. നല്ല മനസ്സുള്ള നല്ല മനുഷ്യൻ്റെ ഭാഷ കൂടിയാണ് മലയാളമെന്ന് ഞാൻ പറഞ്ഞ് ഈ വാക്കെന്ന കഥ അവസാനിപ്പിക്കുകയാണ്. കുട്ടികൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ജനിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ കാലഘട്ടം പോലെയല്ല, ഞങ്ങളെല്ലാം വളർന്നതിന് ശേഷമാണ് ഇത്തരം സാങ്കേതിക വിദ്യയിലേക്ക് എത്തിച്ചേർന്നത്. പക്ഷേ ജനിക്കുമ്പോൾ തന്നെ ടെക്നോളജിയുടെ ഒത്ത നടുക്കിലാണ് നിങ്ങൾ പിറന്നു വീണത്. ജനിക്കുമ്പോൾ ഫോണും ഇൻ്റർനെറ്റും ഒക്കെ നിങ്ങളുടെ കയ്യിൽ സുഗമമായിട്ട് ലഭിക്കുന്നൊരു കാലത്ത് നമ്മൾ യാന്ത്രികതയിലേക്ക് മാത്രം കടന്നു പോവാതെ മനസ്സുകൊണ്ട് കാണാനും കേൾക്കാനും പഠിക്കാനും നിങ്ങൾക്ക് പറ്റണം.
മനസ്സിനെ ആഘോഷിക്കാൻ, മനസ്സിനെ ആസ്വദിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഗ്രേസിയുടെ ഈ കഥ, ഈ കുറുങ്കഥ നിങ്ങൾക്കൊരു ഓർമ്മപ്പെടുത്തലാണ്. യന്ത്രമനുഷ്യൻ നോക്കിക്കാണുന്ന, അറിവ് കൊണ്ട് മനസ്സിലാക്കിയെടുക്കുന്ന poombatta ഒരു വൃത്തികെട്ട ജീവിയാവുന്ന ആ അവസ്ഥയിലേക്കല്ല നമ്മൾ പോവേണ്ടത്. പകരം നല്ല മനസ്സുകൊണ്ട് ചിത്രശലഭത്തെ ചിത്രശലഭമായി കാണാനും കുട്ടിക്കാലത്തെ ഏറ്റവും മനോഹരമാക്കി തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ടെക്നോളജിയുടെ സൗകര്യം വെച്ച് കുട്ടിക്കാലം ഭംഗിയുള്ളതാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ക്ലാസ് അവസാനിപ്പിക്കുന്നു. ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതി അറിയിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ പിന്തുണ, ആ പിന്തുണയെ ഞാൻ ഒത്തിരി സ്നേഹത്തോടു കൂടി നോക്കിക്കാണുന്നു. നിങ്ങൾ നൽകിയ സപ്പോർട്ടിന് ഒത്തിരി നന്ദിയോടുകൂടി ഞാൻ ഈ ക്ലാസ് അവസാനിപ്പിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. ബൈ.